ഹലോ ഗായ്സ്, അപ്പോൾ പുഷ്പ ടൂവിൻ്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ടു. ഞാൻ കണ്ട അഭിപ്രായം, എൻ്റെ അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അടിപൊളി സാധനം ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കുറച്ച് മ്യൂസിക്, പക്ഷെ ഒരു എന്ത് വന്നാലും ഈ കെ ജി എഫിൻ്റെ ഒരു കമ്പാരിസൺ വരും. എല്ലാവരുടെ മൈൻഡ് സെറ്റിലും വരുന്ന ഒരേ കാര്യമാണ് കെ ജി എഫിൻ്റെ ഒരു കമ്പാരിസൺ. കെ ജി എഫിനെ പോലെ ഒന്നേ ഒന്നുള്ളൂ അത്. അല്ലാതെ Pushpa two K G F പോലെ എല്ലാവരും എക്സ്പെ അഥവാ നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്. ഈ കെ ജി എഫ് വന്ന ശേഷം എല്ലാ സിനിമയുടെ ഫസ്റ്റ് കമ്പാരിസൺ ചെയ്യുന്നത് കെ ജി എഫിനെ, എല്ലാ റിവ്യൂവിലും എല്ലാം പറയുന്നത്. ഞാൻ ഈ പുഷ്പ ടൂവിൽ ഒരു മാ ഒരു മാസ്, പക്ഷെ അതുപോലെയല്ല കെ ജി എഫിനെ പോലെയല്ല, എന്നാലും ഒരു ഭയങ്കര മാസ് അതിൽ വന്നിട്ടുണ്ട്. മ്യൂസിക്കും അതുപോലെ ആ ഒരു ഭയങ്കര സൗണ്ടിൻ്റെയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു രംഗം എന്ന് പറഞ്ഞു വെച്ചാൽ രശ്മികിൻ്റെ കാല് ഇങ്ങനെ വെച്ചിട്ട് താടിയിൽ ഇങ്ങനെ ആക്കില്ലേ, ഇതാണ് എനിക്കതിൽ അടിപൊളി ഇഷ്ടപ്പെട്ട കേട്ടാ. ഒരു വെറൈറ്റി, ഇതുവരെ ആരും കാണാത്ത ഇങ്ങനെ ആക്കുന്നത് നമുക്ക് ഏതെങ്കിലും സിനിമയിൽ ചെറുതായിട്ട് കണ്ടിട്ടുണ്ടാവായിരിക്കാം. പക്ഷേ ഈ കാല് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണത് അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഫൈറ്റാണെങ്കിലും ആ ഒരു ഈ ചരിഞ്ഞ് നടക്കുന്നത് മോഹൻലാലാണ്, പക്ഷേ അടിപൊളിയായിട്ടുണ്ട്. ഇതിലെ ആ ഒരു മരത്തിൻ്റെ ഒരു ഇതാണെങ്കിലും ഫഹത്ത്, ആഹാ ഫഹത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഫഹത്തിനെ എനിക്കതിൽ ആള് എന്താ വെച്ചാൽ ഈ സൈക്കോൻ്റെ ക്യാരക്ടറിനെ വെച്ചിട്ട് ഒരു സൈക്കോ ഒരു ക്യാരക്ടർ, ഈ ക്യാരക്ടർ നമ്മുടെ മൈൻഡിൽ മനസ്സിൽ ഫിക്സായി. ഇനി ആൾ എങ്ങനത്തെ ആണെങ്കിലും നമുക്ക് ആ ഒരു, പക്ഷെ ആൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൽ ആളുടെ എൻട്രിയും ഇപ്പം നമുക്കൊരു വില്ലനും ഒരു നടനും രണ്ടുപേരും കുറയാതെ അതേ ലെങ്ത്തിൽ നിൽക്കുന്ന ആ ആ ഒരു വൈബ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൽ കാണുമ്പോൾ തന്നെ ചിലത് പറയും വില്ലൻ കൊല്ലും നടനെ കൊല്ലും, നടൻ ഇവനെ കൊല്ലും, അങ്ങനെയൊന്നുമില്ല. ഒരു ഒരു മാസ് എൻ്റർടൈൻമെൻറ്റ് അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നിങ്ങളെന്തായാലും കണ്ടു നോക്കൂ. Okay, bye.